അൽഹംദുലില്ലാ, നമ്മുടെയൊക്കെ പല വിധത്തിലുള്ള സങ്കടങ്ങളെല്ലാം പ്രയാസങ്ങളെല്ലാം ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങിക്കിട്ടാൻ വെള്ളിയാഴ്ച അസറിൻ്റെ സമയം എന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണല്ലേ. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആ അസറിൻ്റെ സമയത്ത് ഓതാൻ പറ്റുന്ന ഒരു ദുആനെ കുറിച്ചാണ്, ഒരു ആയത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് പ്രതിഫലം കിട്ടിയിട്ടുള്ള, അതായത് ഉത്തരം കിട്ടിയിട്ടുള്ള ഒരു ആയത്താണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഒരു ഉമ്മാക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയം അവർ നിയ്യത്താക്കി ചൊല്ലി അൽഹംദുലില്ലാ അവർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു അത്ഭുതമായിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് നിങ്ങളിലേക്ക് ഇന്ന് ഷെയർ ആക്കുന്നത്. അതുകൊണ്ട് ഓരോ വീഡിയോയിലും, അതായത് ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഓരോ ദിവസമായിട്ട് ഒരുപാട് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുണ്ട്. അതേപോലെ നിയ്യത്താക്കി ഒരുപാട് പേര് ചൊല്ലി നോക്കാറുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിത്ത എന്ന് വാട്സപ്പിലൂടെ ആയിട്ടും കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് അറിയിക്കാറുണ്ട്. അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ദിക്റായാലും സ്വലാത്തായാലും പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകളായാലും ഓതുന്ന സമയത്തും ചൊല്ലുന്ന സമയത്തും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം നമ്മളിത് ചൊല്ലാൻ. എന്നാൽ തീർച്ചയായിട്ടും നമുക്കതിന് ഫലം കിട്ടും. അല്ലാണ്ട് ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലുകയാണ്. അപ്പോൾ ആ ദിക്റ് നമ്മളിങ്ങനെ ഒരു കൗണ്ടറോ സലാത്തുമാല പിടിച്ചിട്ട് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊക്കെ നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്. പക്ഷേ ആ ദിക്റിലേക്ക് നമ്മളെ ശ്രദ്ധയേ പോണില്ല. നമ്മളെ മനസ്സ് വേറെ എവിടെയോ ആണുള്ളത്, വേറെ എന്തൊക്കെയോ ചിന്തയിലൂടെയാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിലല്ലാണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്, അള്ളാഹിൻ്റെ ഹബീബിലേക്കാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത് എന്ന മനസ്സോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി ഈ ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലി അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കും എന്ന മനസ്സോടു കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലി നോക്കുകയാണെങ്കിലും ഓതി നോക്കുകയാണെങ്കിലും അതിന് പെട്ടെന്ന് തന്നെ അള്ളാഹു പ്രതിഫലം നൽകും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ആയത്താണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇത് ചെയ്യാൻ ഓത ഓതി നോക്കാൻ പറ്റില്ലല്ലോ. പരിശുദ്ധ ഖുർആനിലുള്ള ഒരായത്താണ്. ആയത്തുൽ കുർസീനെ കുറിച്ചാണ് പറയുന്നത്. ആയത്തുൽ കുർസി നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ദിക്റാണ് എന്നൊരു ഒരു മനസ്സോട് കൂടിയിട്ട് നമുക്ക് ഓതാമെന്നാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ഓതണ്ട. കാരണം നമസ്കാരം ശേഷം, അതായത് നിസ്കാരപ്പാഴയിലിരുന്നു കൊണ്ട് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതേണ്ടതാണിത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പാഴയിൽ ഇരുന്നു കൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ആയത്തുൽ കുർസിയാണ്. എല്ലാവർക്കും അറിയാലോ അല്ലേ? അറിയാത്തവരാണ് എങ്കിൽ നിങ്ങൾ കാണാതെ അറിയില്ല എങ്കിൽ നിങ്ങൾ നോക്കിക്കൊണ്ട് ഓതട്ടോ. പതിനൊന്ന് തവണ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ഒന്ന് ഓതി നോക്കി. നിങ്ങളെ സകല മനസ്സിലുള്ള പ്രയാസം തീർന്നു കിട്ടാനും സാമ്പത്തികമായിട്ടുള്ള വിഷമം മാറി കിട്ടാനും അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകാനും ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനാണോ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് പ്രയാസപ്പെടുന്നത്, ടെൻഷൻ അടിക്കുന്നത്, ആ എല്ലാ കാര്യത്തിനു വേണ്ടിയിട്ടും ഇൻഷാ അള്ളാഹ് ഇന്ന് അസർ നമസ്കാര ശേഷമായിട്ട് നിയ്യത്താക്കി ഒന്ന് ഓതി നോക്കി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഒരു ഉമ്മാക്ക് വെള്ളിയാഴ്ച സമയത്ത് ഇതേപോലെ നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു അമലാണിത്. അത് നല്ലൊരു വിശ്വാസത്തോടു കൂടിയിട്ടും മനസ്സിൽ നല്ല വിശ്വാസം വേണം കേട്ടോ. എന്നാലാണ് നമ്മൾ എന്ത് കാര്യത്തിന് നിയ്യത്താക്കി ഓതിയാൽ അതിന് നമുക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരികയുള്ളൂ, അതിനുത്തരം അള്ളാഹ് തരുകയുള്ളൂ. അപ്പോൾ മനസ്സിൽ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് ഇത് നിയ്യത്താക്കി ഓതിയാൽ എൻ്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ഓതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. അതുപോലെ തന്നെ വേറൊരു അമലിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന യാസീൻ്റെ എണ്ണം, നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം യാസീന്, ഒരു യാസീനാണെങ്കിൽ ഒരു യാസീന്, രണ്ട് യാസീനാണെങ്കിൽ രണ്ടെണ്ണം, മൂന്നെണ്ണമാണെങ്കിൽ മൂന്നെണ്ണം നിയ്യത്താക്കേണ്ടത് മഹാനായ മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഞാൻ യാസീൻ നിയ്യത്താക്കുന്ന റബ്ബേ, എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് എന്ന് നിയ്യത്താക്കി ഓതി നോക്കി പെട്ടെന്ന് പ്രതിഫലം കിട്ടും. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് കമൻറ്റും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ടും ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഷേഖുന ഷേഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറോൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, യാസീൻ ഓതുക. ഒന്നാണെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ ഇനി മൂന്നെണ്ണമാണെങ്കിൽ മൂന്നെണ്ണം ഓതുന്നത്. മൂന്നെണ്ണമാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഓതണം. അല്ലാണ്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് ളുഹറിനൊരു യാസീൻ ഓതി കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അസറിനാണ് രണ്ടാമത്തെ യാസീൻ ഓതുന്നത്. ഇതേ രൂപത്തിലല്ലാണ്ട് മൂന്ന് യാസീനും ഒരുമിച്ചിരുന്ന് ഓതുക. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതുക. ആ മഹാനായ ഷേഖ് മൊഹിയുദ്ദീൻ തങ്ങളുടെ ആ കറാമത്തുകളെക്കുറിച്ചും പോരിഷകളെക്കുറിച്ചും അതൊക്കെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നല്ല മനസ്സോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതി നോക്കുക. ഇൻഷാ അള്ളാ പ്രതിഫലം കിട്ടും, ഉറപ്പാണ്. നമ്മുടെ മനസ്സ് കാരണം ചിലപ്പോൾ നമുക്ക് അതിന് ഫലം കിട്ടാതെ പോകുന്നത്. കാരണം ഒക്കെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാവും ചിലർ ഓതുന്നത്. ഞാനൊന്ന് ഓതി നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ, ഒരുപാട് ദിക്റായി ഞാൻ ഒരുപാട് സ്വലാത്തായി ഞാൻ ചൊല്ലി നോക്കുന്നു, എനിക്കിതുവരെ പ്രതിഫലം കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ളതൊക്കെ മനസ്സോട് കൂടിയിട്ട് നമ്മൾ ഓതിയാൽ ചിലപ്പം അതിന് നമ്മൾ വിചാരിക്കുന്ന അത്ര പ്രതിഫലം അള്ളാഹു നൽകുകയില്ല. നമ്മളെ മനസ്സ് അള്ളാഹ്ക്ക് കാണാൻ പറ്റും അല്ലേ? അള്ളാഹുവിന് നമ്മുടെ മനസ്സ് കാണാൻ പറ്റുമല്ലോ. എങ്ങനെയാണ് നമ്മൾ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഓതുന്നത്, അല്ലാണ്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണോ ഓതുന്നത്, അതൊക്കെ അള്ളാഹ്ക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാഹ് നല്ല മനസ്സോട് കൂടിയിട്ട് ഓതാൻ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ഇത് കേട്ടതിൻ്റെ ശേഷമായിട്ട് ഓതും എന്നുള്ളവരൊക്കെ ഇൻഷാ അള്ളാഹ് ഞാൻ ഓതുമെന്ന് മറക്കാതെ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതിയിട്ട് അറിയിക്കണം. കാരണം എന്താണെന്നറിയാൻ ഞാൻ അങ്ങനെ പറയുന്നത്, ഇത് നമ്മൾ കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിൽ നല്ലൊരു വിശ്വാസം വന്നാൽ അപ്പോൾ നമുക്ക് തന്നെ സ്വയമായിട്ട് തോന്നും ഇൻഷാ അള്ളാഹ് ഞാൻ ഓതുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യും. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ കുറച്ച് ദിക്ർ നമുക്ക് ചൊല്ലാട്ടോ, ഒരുമിച്ച് നിങ്ങളും ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. ആമീൻ ആമീൻ ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.